ഓരോ വർഷം കൂടുമ്പോഴും കാലാവസ്ഥ വളരെ മോശം അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ ഒരു വർഷം മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ ചൂട് അനുഭവപ്പെട്ടിരുന്നു അല്ലെ? എന്നാൽ അതിലും മോശം സ്ഥിതിയിലേക്കാണ് നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലുമാണ് ഏറ്റവും കൂടുതൽ സിവിയർ ആയിട്ടുള്ള ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായാണ് ഡൽഹിയിൽ 50 ഡിഗ്രി ക്രോസ് ചെയ്ത് ചൂട് കൂടുന്നത്. ഡൽഹി ചുട്ടുപൊള്ളുന്നു. രാജസ്ഥാൻ 51 ഡിഗ്രി മുകളിലായി. ഈ വർഷത്തെ ചൂട് റെക്കോർഡ് സൃഷ്ടിക്കും. ഇതെല്ലാം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിപ്പോ അല്ലെ? അതിനുള്ള ഒരു കാരണം ഹിറ്റ് വേവ് ആണ്. എന്താണ് ഈ ഹിറ്റ് വേവ് എന്ന് മനസ്സിലായോ? ഹിറ്റ് വേവ് എന്ന് പറഞ്ഞാൽ നോർമൽ സിറ്റുവേഷനുകളിൽ ഇപ്പൊ 40 ഡിഗ്രി ചൂടാണ് ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവേണ്ടത്. ഇനി മാക്സിമം പോയാൽ 4.5 ഡിഗ്രിയും കൂടെ കൂടും. അതായത് 45.5 ഡിഗ്രി വരെ കൂടാൻ പാടുള്ളൂ. എന്നാൽ 38 ഡിഗ്രി വരേണ്ട ഈ ഒരു മാസത്തിൽ 7 ഡിഗ്രിയോളം കൂടുകയാണ് ചെയ്യുന്നത്. അതായത് 4.5 ഡിഗ്രി മാക്സിമം പോകുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോ അനുഭവപ്പെടുന്നുണ്ട്. അതിനെയാണ് ഹിറ്റ് വേവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ സിവിയർ ഹീറ്റ് വേവ് എന്ന് പറഞ്ഞാൽ 6.4 ഡിഗ്രി വരെ ഡേവിയേഷൻ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതാണിപ്പോ ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ഇന്ത്യയിൽ വ്യാപകമായി, അതായത് ഈ നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ ഹ്യൂമിഡിറ്റി കാര്യമായിട്ട് കൂടിയിട്ടുണ്ട്. അതും ഇത്രയും ഹീറ്റ് കൂടാനുള്ള ഒരു കാരണമായി മാറി എന്ന് തന്നെ പറയാം. ഇപ്പൊ 2015-ൽ ഇതുപോലുള്ള ഒരു ഉഷ്ണതരംഗം ഉണ്ടായ സമയത്തും 2500ഓളം ആളുകൾ അവിടെ ചൂട് കൂടി മരണപ്പെട്ടിരുന്നു. സെന്റർ ഫോർ എൻവയോൺമെന്റ് സ്റ്റഡി പ്രകാരം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ടെമ്പറേച്ചർ കുറവും ഹ്യൂമിഡിറ്റി കൂടുതലുമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മെയ് മാസമായപ്പോഴേക്കും ടെമ്പറേച്ചർ വർദ്ധിച്ചപ്പോഴും ഹ്യൂമിഡിറ്റി ഒട്ടും കുറയാതെ കൂടുകയാണ് ഇവിടെ ചെയ്തത്. ഇത് ചൂട് കൂടാൻ കാരണമാവുകയും ചെയ്തു. ഇപ്പൊ സാധാരണ ഇത്രയും ചൂട് കൂടുന്ന സമയങ്ങളിൽ ഒരു ആശ്വാസമായിട്ട് ഒരു മഴയൊക്കെ വരികയൊക്കെ ചെയ്യാറുണ്ട്. അത് ഈ നോർമൽ കാലാവസ്ഥയിലേക്ക് മാറുകയും ചെയ്യാറുണ്ട് ഈ മഴ വന്ന. പക്ഷേ അങ്ങനെ ഒരു മഴ ലഭിക്കാത്തത് കൊണ്ട് ചൂട് വർദ്ധിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ളതും വാം ആയിട്ടുള്ളതുമായിട്ടുള്ള ചൂടാണ് ഇപ്പോ ഡൽഹി, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നും വളരെ ഭയാനകമായിട്ടുള്ള ചൂട് കാറ്റാണ് ഡൽഹിയിലേക്ക് വീശുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ നല്ല രീതിയിൽ ചൂട് കൂടാനുള്ള ഒരു കാരണവുമുണ്ട്. ആന്റി സൈക്ലോണിക് സർക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഗുജറാത്തിലും അതുപോലെ തന്നെ ഈ രാജസ്ഥാനിലെ മരുഭൂമിയിലുമൊക്കെ. അത് വീശുന്നതും ചുഴലിക്കാറ്റ്, സൈക്ലോൺ, അത് വീശുന്നതും ഡൽഹിയിലേക്കാണ്. അതും ഡൽഹിയിൽ ചൂട് കൂടാൻ കാരണമായിട്ടുണ്ട്. എൽ നിനോ പ്രതിഭാസം മൂലവും ചൂടുകാറ്റ് വീശുന്നുണ്ട്. എൽ നിനോ പ്രതിഭാസം എല്ലാവർക്കും അറിയുന്ന ഒന്നാകും. അതായത് കടലിലുള്ള വാമായിട്ടുള്ള വെള്ളം ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്ന് സൗത്ത് അമേരിക്കയുടെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തൊട്ടാകെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യമില്ല, ഇത് കുറച്ച് കാലങ്ങളായിട്ട് നടക്കുന്ന ഒന്നാണ്. ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല ഇതുവരെ. എന്നാൽ ഡൽഹി പോലുള്ള അർബൻ എഫക്റ്റ് സംഭവിക്കുന്നത്, അതായത് ഹരിയാന, ഈ ഗുരുഗ്രാം, അതുപോലെ ഡൽഹിയിലൊക്കെ വലിയ വലിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ ഒരു കൺസ്ട്രക്ഷൻ കാരണം ഈ ഓൾ ഓവർ ഡൽഹിയിൽ ചൂട് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല ഈ ചൂട് കൂടുന്നത്, കൂടെ വാഹനങ്ങളുടെ വർധനയുണ്ട്. ഡൽഹിയിലൊക്കെ വാഹനങ്ങളുടെ വർധന ഒരുപാടുണ്ട്. എല്ലാം ചൂട് കൂടാൻ കാരണങ്ങളേറെയാണ്. അതുപോലെ മരങ്ങളെ വെട്ടി നശിപ്പിച്ചുകൊണ്ടുള്ള പുരോഗതിയും ചൂടിന് വലിയ കാരണം തന്നെയാണ്. തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളും നല്ല രീതിയിൽ ചൂട് കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ആസാം, അരുണാചൽ പ്രദേശ്, അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളും ചൂട് അനുഭവപ്പെടുന്നുണ്ട് ഇപ്പോൾ. പഠനങ്ങൾ പറയുന്നത് പ്രകാരം 2030-ഓടുകൂടി ഹിറ്റ് സ്ട്രെസ് കാരണം 80 മില്യൺ ജോബുകൾ ഇല്ലാതാവുമെന്നാണ്. കാരണം ഈ പ്രൊഡക്ടിവിറ്റി കുറയുന്നത് കൊണ്ട് ഇത്രയും ചൂട് ആര് ജോലി ചെയ്യാൻ അവിടെ തയ്യാറാവില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ ഈ മൺസൂൺ ഈ വർഷം നോർത്ത് മേഖലയിൽ നല്ല രീതിയിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലുമാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഉഷ്ണതരംഗം ഡൽഹി നിവാസികൾ അനുഭവിച്ച് കാണില്ല എന്നുള്ളതാണ്. വരും വർഷങ്ങളിൽ ഇതിലും മോശം അവസ്ഥ ആകും നേരിടാൻ പോകുന്നത്. ഈ മനുഷ്യരാശിക്ക് ഭീഷണിയാകുന്ന ഉഷ്ണതരംഗങ്ങൾ കുറയ്ക്കാൻ സർക്കാർ വേണ്ട നടപടി ഉടൻ തന്നെ കൈക്കൊള്ളണം എന്നുള്ളതാണ്.